അമ്മേ, കല്ല് ബാക്കി ഉണ്ടാവുക. രാവിലെ തന്നെ ഈ ഒരു സൗണ്ട് കേട്ടാണ് ഞാൻ എണീക്കുന്നത്. ഇമ്മാതിരി തിരുമ്പലാണെങ്കിൽ ഷർട്ടിന്റെ കുടുക്ക അഞ്ച് ബൈക്കാവും.
അപ്പോഴാണ് വീട്ടിൻ്റെ തൊട്ടപ്പുറത്തുള്ള സാറേച്ച വിളിക്കുന്നത്, വീട്ടിൻ്റെ മേലെ റൂമിൽ നിന്നുണ്ട് പൂച്ച കരയുന്നു, ഒന്ന് വന്ന് നോക്കുമെന്ന് ചോദിച്ചിട്ട്. അപ്പോൾ ഞാൻ ചെന്ന് നോക്കുമ്പോഴാണ് ഇങ്ങനെ ഒരു സ്ഥിതി. 3 പൂച്ചക്കുട്ടികളുണ്ടായിരുന്നു, അച്ചി ചത്തുപോയി. മൂന്നും നനഞ്ഞിട്ട് ഭയങ്കര അവസ്ഥയിലായിരുന്നു, ഭയങ്കര കരച്ചിലായിരുന്നു. അപ്പോൾ ഞാൻ അവിടെ നിന്ന് മെല്ലെ എടുത്ത് താഴേക്ക് കൊണ്ടുവന്ന് അവിടുന്ന് ഒരു പെട്ടിയിലാക്കി അതിന് ഒരു ചെറിയ സെറ്റപ്പൊക്കെ ആക്കി കൊടുത്തു. അപ്പോഴാണ് അമ്മ ഇങ്ങനെ നോക്കി നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അമ്മക്കൊക്കെ കാണിച്ചു കൊടുത്ത് നേരെ അതിനെ പെട്ടിയിലാക്കി. അപ്പോഴാണ് പാല് കൊടുക്കണ്ടേ എന്നുള്ളൊരു തോന്നൽ വന്നത്. ഈ ഒരു അവസ്ഥ കണ്ടിട്ട് എനിക്ക് ഭയങ്കര സങ്കടമായി. കാരണം അത് ജനിക്കുമ്പം തന്നെ അമ്മ മരിച്ചു പോയി, ഒരു തുള്ളി പാല് പോലും കിട്ടാത്ത അവസ്ഥയിൽ ഇങ്ങനെ നിൽക്കണ്ടേ, ഭയങ്കര സങ്കടമായി. അപ്പം ഞാൻ നേരെ ആയഞ്ചേരി പോയി. ആയഞ്ചേരി പോയിട്ട് അതിന് പാല് കൊടുക്കാനുള്ള ഒരു സെറ്റപ്പ് റെഡിയാക്കി. എന്നിട്ട് അതും കൊണ്ട് നേരെ വീട്ടിൽ വന്നു പാല് കൊടുത്തു.
പാൽ കൊടുക്കാം.
ഇത് രക്ഷപ്പെടുമോ ഇല്ലയോ എന്നൊന്നും അറിയില്ല, എന്നാലും നമ്മളെ കൊണ്ടാവുന്ന രീതിയിൽ ഒരു തുള്ളി വെള്ളം അതിന് കൊടുത്തു കഴിഞ്ഞാൽ അത് വലിയൊരു ഉപകാരമല്ലേ എന്ന് വെച്ചിട്ടാണ് ഈ ചെയ്യുന്നത്.
അച്ചി അത്തോയി. അമ്മേനെ ഒന്ന് കാണിച്ചു കൊടുക്ക്. ഇതിങ്ങനെ കൊടുക്കുക, ഇങ്ങനെ കൊടുക്കല്ലേ? ആടാ കുടിക്കുന്നുണ്ടല്ലേ? കുടിക്കുന്നില്ലേ? കുടിക്കുന്നില്ല ലേക്കരേ?
അങ്ങനെ കുടിക്കാനൊന്നും
ഇല്ലടാ കുടിക്കുന്നുണ്ട്. ഒക്കെ അതിന് ദേശം ഒരു സമാധാനം കിട്ടിക്കോട്ടോ, നേർക്ക് വെള്ളം അങ്ങ് വയറ്റി പോയാൽ. Social work.
ഞാനാ ചാകുവേനായിക്കോട്ടെ.
കണ്ടോ?
എനിക്ക് വേണമല്ല പൂച്ച നായി കൊണ്ടുപോയി നായിലോട് വന്നിട്ടില്ല.
ഇതിന്റെ വയറ് തടിച്ചിക്കിടാണ്ടാ, വയറ് തടിച്ചേ അത്.
ഉം ഉം. നല്ല അടിച്ചിക്കല്ലേ.
ആ വയറ് തടിച്ചിക്കിടാ അത്.
വയറ്റിൽ നീരിറങ്ങുന്നതായിരിക്കും, നീരിറങ്ങുന്നതായിരിക്കും.
ഏ പാവല്ലേ, എന്നെ കാണുന്നില്ലേ അത്?
ആടാ.
ഏ നല്ല വെളുത്തിട്ടില്ലേ?
ആ. ആടാ.
രണ്ടാമത്തെ ദിവസമായപ്പോൾ തന്നെ ഒരു കുട്ടി ചത്തുപോയി. രക്ഷപ്പെടൂല എന്ന് എനിക്ക് തന്നെ 110% ഉറപ്പുണ്ടായിരുന്നു. എന്നാലും നമ്മളെ മുന്നിൽ ഒരു കുട്ടി ഇങ്ങനെ നിൽക്കുമ്പോൾ അതിന് തുള്ളി വെള്ളമെങ്കിലും കൊടുത്തില്ലെങ്കിൽ പിന്നെ നമ്മളെന്തിനാ മനുഷ്യന്മാരാന്ന് പറയുന്നത്?
കുടിക്കുന്നുണ്ടല്ലേ? ഏ ഇല്ലേ? ജീവിക്കുമോ ഇത്? ആണോ? ഇത് നിന്ന നുണക്കുന്നുണ്ട്.
മൂന്നാമത്തെ ദിവസം ഞാൻ വേഗം അവിടത്തേക്കാണ് ഫസ്റ്റ് പോയത്. നേരെ നോക്കുമ്പോഴോ ബാക്കി രണ്ട് കുട്ടികളും ചത്തു. എന്നാലും കുറച്ച് വെള്ളം കൊടുത്തു എന്നുള്ളൊരു സന്തോഷം എനിക്കുണ്ട്.